രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പതിനഞ്ചാം തീയതി മാതൃഭൂമി ദിനപത്രത്തിൽ ഫ്രണ്ട് പേജിൽ വന്ന ഒരു വാർത്ത വായിച്ച ശേഷം എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. അതാണ് ഈ വീഡിയോ ഇടുന്നത്. അധ്യാപകർ കയ്യിൽ ചൂരൽ കരു കരുതാം, അത്യാവശ്യം പിള്ളേരെ അടിക്കാം എന്നുള്ളതാണ് ഹൈക്കോടതി നിരീക്ഷണം. ആ വാർത്ത വായിക്കാം. അധ്യാപകരുടെ ചൂരൽ കരുതലാകട്ടെ. സ്കൂളിൽ വിദ്യാർത്ഥികളുടെ അച്ചടക്കം ഉറപ്പാക്കാൻ അധ്യാപകർ കയ്യിൽ ചെറുചൂരൽ കരുതട്ടെ എന്നും ആരെങ്കിലും പരാതി നൽകിയാൽ പോലീസ് വെറുതെ കേസെടുക്കരുതെന്നും ഹൈക്കോടതി. ആറാം ക്ലാസ്സുകാരനെ ചൂരൽ കൊണ്ട് അടിച്ചെന്ന പരാതിയിൽ വിഴിഞ്ഞം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അധ്യാപകന് മുൻകൂർ ജാമ്യം അനുവദിച്ചു. Justice P V Kunhikrishnan അദ്ദേഹത്തിൻ്റെ ഉത്തരവിലാണ് ഈ നിരീക്ഷണം. ഈ വാർത്ത നിങ്ങൾ വായിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എൻ്റെ വീട്ടിൽ ഞാനൊഴികെ ബാക്കിയുള്ളവരെല്ലാം അധ്യാപകരാണ്. എൻ്റെ അച്ഛനമ്മമാർ ഹൈസ്കൂൾ അധ്യാപകരായിരുന്നു. എൻ്റെ ഭാര്യ ഹൈസ്കൂൾ അധ്യാപികയാണ്, ഇപ്പോൾ എച്ച് എം ആണ്. എൻ്റെ അനിയൻ വി എച്ച് എസ് സി അധ്യാപകനാണ്. എൻ്റെ അനിയൻ്റെ ഭാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ്. അങ്ങനെ മൊത്തം പേരും അധ്യാപകരാണ്, അധ്യാപക കുടുംബമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാർത്ത ശ്രദ്ധിച്ചത്. വിദ്യാർത്ഥികൾ നന്നായി വരണം എന്നുള്ള ആഗ്രഹമുള്ള അധ്യാപകരുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞാൻ ഒരു കാര്യം ഈ അധ്യാപകരോട് പറയാം. ഒരു കാരണവശാലും ഏത് ഹൈക്കോടതി പറഞ്ഞാലും ആര് പറഞ്ഞാലും നിങ്ങൾ വിദ്യാർത്ഥികളെ വടികൊണ്ടടിക്കാൻ തുനിയരുത്. തുനിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയായി വരും. ഹൈക്കോടതി വെറുതെ ഒരു പരാമർശം നടത്തിയല്ല. എന്തിനാണ് പരാമർശം നടത്തിയതെന്ന് നിങ്ങളൊന്ന് ഓർക്കണം. ആറാം ക്ലാസ്സുകാരനെ ചൂരൽ കൊണ്ടടിച്ചു എന്നുള്ള കേസിൽ നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ആണ് ഈ നിരീക്ഷണം ഹൈക്കോടതി നടത്തിയത്. എന്തുമാത്രം ആ അധ്യാപകൻ ബുദ്ധിമുട്ടി കാണും, എന്തുമാത്രം ടെൻഷൻ അനുഭവിച്ചു കാണും, സസ്പെൻഷൻ വന്ന് കാണും, അപമാനം അനുഭവിച്ചു കാണും, ആ അറസ്റ്റ് പേടിച്ച് ഒളിച്ചിരുന്ന് കാണും. ഒരു കാരണവശാലും അധ്യാപകർക്ക് യാതൊരു സംരക്ഷണവും എങ്ങൊന്നും കിട്ടത്തില്ല. ഒന്നാമത് ഈ ചില മയക്കുമരുന്നിൻ്റെയൊക്കെ വളരെ അതിപ്രസരമുള്ള സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ അടിക്കാൻ പോയാൽ ചിലപ്പോൾ അധ്യാപകർക്ക് തിരിച്ചു കിട്ടും. ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ കണ്ടതുമാണ്. ഒരു വിദ്യാർത്ഥി വളരെ വയലൻ്റായി അധ്യാപകൻ്റെ മേശയ്ക്കിട്ടടിക്കുകയും ആക്രമിക്കാൻ ചെല്ലുകയും മൊബൈൽ തല്ലിപ്പൊട്ടിക്കാൻ ചെല്ലുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ അധ്യാപകരോടുള്ള എൻ്റെ ഒരു നിർദ്ദേശം, അഭിപ്രായം, എൻ്റെ അഡ്വൈസ്, എൻ്റെ ഉപദേശം, ഒരു കാരണവശാലും നിങ്ങൾ വിദ്യാർത്ഥികളെ കൈകൊണ്ടോ വാക്കുകൊണ്ടോ ഒരു കാരണവശാലും ശിക്ഷിക്കാൻ ശ്രമിക്കരുത്. വളരെ തന്മയത്വത്തോടു കൂടി ക്ഷമാപൂർവം നമ്മൾ പറയാനുള്ളത് പറയുക. അനുസരിച്ചില്ലെങ്കിൽ ഒന്നും മിണ്ടരുത്, ഒന്നും തിരിച്ച് പറയരുത്. നിങ്ങൾ നിങ്ങളെ ക്ലാസ് എടുക്കുക, വിദ്യ വിദ്യാർത്ഥികളെ നന്നായി പഠി പഠിപ്പിക്കുക, പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെ എക്സ്ട്രാ ക്ലാസ് എടുത്ത് പഠിപ്പിക്കുക. നിങ്ങളുടെ അധ്യാപനം നന്നായി തന്നെ പോകണം. ഒരു കാരണവശാലും അടിച്ച് നന്നാക്കാനോ വഴക്ക് പറഞ്ഞ് നന്നാക്കാനോ പോകരുത്. അത് നിങ്ങൾക്ക് അപകടം ചെയ്യും. എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു അനുഭവം ഉണ്ടായി.
എൻ്റെ ഭാര്യയുടെ ആങ്ങളയുടെ ഭാര്യ, അതായത് അളിയൻ്റെ ഭാര്യ അധ്യാപികയാണ്. ഒരു എട്ട് വർഷം മുമ്പ്, എട്ടൊമ്പത് പത്ത് വർഷം മുമ്പ് ഒരു വിദ്യാർത്ഥി കുറച്ച് കുസൃതി കാണിച്ചു. അവർ രണ്ടടി വെച്ച് കൊടുത്തു ഒരു ചൂരലുകൊണ്ട്. നേരെ പരാതി പോലീസ് സ്റ്റേഷനിൽ ചെന്നു എത്തി എത്തി അവരെ വിളിപ്പിച്ചു. നോൺ ബെയിലബിൾ ഒഫൻസേ ഇതിനകത്ത് ഇടാൻ പറ്റൂ. ഒരു എസ് ഐ, ചെറുപ്പക്കാരൻ എസ് ഐ ആയിരുന്നു, പ്രിൻസിപ്പൽ എസ് ഐ. അദ്ദേഹം വിളിച്ച് വിളിപ്പിച്ചു. ടീച്ചർ ഇരുന്നാട്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛനെയും അമ്മയും വിളിപ്പിച്ചു. അവർ ഘോരഘോരം കേസെടുക്കണം, ഇവരെ അറസ്റ്റ് ചെയ്യണം, അകത്തിടണം എന്നൊക്കെയാണ് മാതാപിതാക്കൾ പറയുന്നത്. ഇവർ ആകപ്പാടെ പേടിച്ചിരുന്നു. പക്ഷേ ആ എസ് ഐ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ടീച്ചറെ, നിങ്ങൾക്ക് ശമ്പളം കൃത്യമായി സർക്കാർ തരും, നിങ്ങൾ ആരെയും നന്നാക്കാൻ പോകരുത്, മുടിയുണ്ടവനൊക്കെ മുടിയട്ടെ. അവർ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടില്ലയോ, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. മേലിൽ നിങ്ങൾ വടി ഉപയോഗിക്കരുത്. ഞാൻ ഞാൻ അടി കൊണ്ട് പഠിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. എനിക്ക് അധ്യാപകരോട് ഇപ്പോഴും ബഹുമാനമാണ്, ടീച്ചറോടും എനിക്ക് ബഹുമാനമാണ്. കാരണം ടീച്ചറിലൂടെ എൻ്റെ ആ പഴയ അധ്യാപകരെയാണ് ഞാൻ കാണുന്നത്. ഒരു അധ്യാപിക ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കേണ്ടി വരുന്നത് ഇവിടുത്തെ നിയമത്തിൻ്റെയും സാമൂഹിക വ്യവസ്ഥയുടെയും ഒക്കെ പുഴുക്കുത്തലാണ്. ഇതിലെനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷേ അവർ നിർബന്ധിച്ചാൽ ചിലപ്പോൾ ഞാൻ കേസെടുക്കേണ്ടതായി വരും. ഇപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ കേസെടുക്കുന്നില്ല എന്ന് ആ രക്ഷിതാക്കളുടെ മുന്നിൽ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു. എന്നിട്ട് അവരെ സമരസപ്പെടുത്തി ഉപദേശിച്ച് മോനെ നന്നായിട്ട് വളർത്തണം എന്നൊക്കെ പറഞ്ഞ് വിടുകയായിരുന്നു. അന്ന് ഞാൻ അന്നത് അറിഞ്ഞ് അവർ വടി ഉപേക്ഷിച്ചു. എൻ്റെ ഭാര്യയും അത്യാവശ്യം പിള്ളേരെ ഈ രണ്ടടി ഒക്കെ കൊടുക്കുന്ന ആളായിരുന്നു പണ്ട്. ചൂല് കൊണ്ടൊക്കെ ഈ രണ്ടടിയൊക്കെ കൊടുക്കും. അവളും ഇപ്പോൾ യാതൊരു തരത്തിലും ഒരു വഴക്ക് പോലും പറയത്തില്ല. നമുക്ക് ശമ്പളത്തിന്, ഈ അധ്യാപകർക്ക് ശമ്പളത്തിന് ഒരു കുഴപ്പവും വരത്തില്ല. ഇവരെ നന്നാക്കി നന്നാക്കാൻ നമ്മൾ ശ്രമിച്ച് നമ്മൾ ജയിലിലാവുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ ചില രക്ഷിതാക്കൾ പറയും അടിച്ചോ അടിച്ചോ എന്നൊക്കെ പറയും. പക്ഷേ അടിച്ചു കഴിയുമ്പം ഏതെങ്കിലും ഒരു ചിലപ്പം കയ്യ്, നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ കൈ ഈ അധ്യാപകരെ അടിച്ച് വീങ്ങിയിട്ടുണ്ട്, ഇവിടെ ഇതായിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. ആ സ്കൂളിൽ തന്നെ അധ്യാപകർ എന്നെ അടിച്ചിട്ട് ഇവിടെ നീര് വെച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും ഒന്നും ഒരു ആരോടും പരാതി പറഞ്ഞിട്ടില്ല. എത്രയോ വിദ്യാർത്ഥികൾ തോടയിലൊക്കെ നല്ല പാട് വന്നിട്ടുണ്ട്. ആ പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. അതുകൊണ്ട് അധ്യാപകർ ഒരു കാരണവശാലും വിദ്യാർത്ഥികളെ അടിക്കരുത്, വഴക്കും പറയരുത്. ഉപദേശിക്കാം, മോനെ അതൊക്കെ ചെയ്യുന്നത് ശരിയല്ല മോനെ, പള്ളിയിലച്ചന്മാരുടെ ഉപദേശം പോലെ ഉള്ള ഉപദേശം. വഴക്ക് പറയരുത്, ദേഷ്യപ്പെടരുത്, കണ്ണുരുട്ടി കാണിക്കരുത്, നിന്നെ പിന്നെ തോപ്പിച്ച് കളയുമെന്ന് പറയരുത്, ഒന്നും പറയരുത്. ഒരു ഭീഷണിയോ വാണിങ്ങോ ഒന്നും കൊടുക്കരുത്. അവർ ഇഷ്ടം പോലെ വളരട്ടെ, അവർക്ക് വളരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നന്നാവാനും മുടിയാനും ഒക്കെ ഈ സമൂഹത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ അടിച്ചെന്ന് വെച്ചൊന്നും അവർ നന്നാവുകയോ മുടിയോ ഒന്നും ചെയ്യില്ല. അതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് അധ്യാപകർ ഒരിക്കലും ചൂരൽ കൈ കരുതരുത്. ഹൈക്കോടതിയുടെ തീരുമാനം വളരെ നല്ലതാണ്, പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾ ഇതുപോലൊരു കേസിന് ഹൈക്കോടതി ചെല്ലേണ്ടി വരും. ചെല്ലുമ്പോൾ ഇതുപോലെ ഒരു വിധി പിന്നെയും വരും.
എന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പോലീസ് കേസെടുത്താൽ പിന്നെ മുൻകൂർ ജാമ്യമുള്ളൂ വകുപ്പ്. പോലീസ് കേസെടുക്കുന്ന അഡ്വൈസ് ചെയ്താലും പോലീസ് കേസെടുക്കാൻ തടസ്സമൊന്നുമില്ല. എന്നുവെച്ചാൽ പോലീസിന് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞു കേസെടുക്കരുതെന്ന് പറഞ്ഞാലും പോലീസ് കേസെടുക്കും. പോലീസ് ബുദ്ധിമുട്ടത്തില്ല. കാര്യം വെച്ചാൽ അവർ കേസെടുത്തില്ലെങ്കിൽ അവർക്കെതിരെ നടപടി വരും. ഈ പ്രായപൂർത്തിയാവാത്ത ചൈൽഡിൻ്റെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ കേസെടുത്തേ പറ്റൂ. അതും നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കേസ് എടുത്തേ പറ്റൂ. പിന്നെ മുൻകൂർ ജാമ്യത്തിൽ നടക്കണം. അത് തള്ളിയാൽ പിന്നെ അകത്ത് പോകണം, ഞാൻ ജോലി പോവും, സസ്പെൻഷൻ ആവും, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റൽ എൻക്വയറി വരും, ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്യും, ശമ്പളത്തിന് പ്രശ്നം, എല്ലാം പ്രശ്നം, അപമാനം, പിന്നെ ആത്മഹത്യയുടെ വക്കിൽ വരെയാവും. അതുകൊണ്ട് ഒരധ്യാപകരും യാതൊന്നും ചെയ്യരുത്. ശിക്ഷണ നടപടികൾ ഒന്നും പാടില്ല. ഉപദേശം മാത്രമേ പാടുള്ളൂ. നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്ക് എല്ലാ മാസവും അക്കൗണ്ടിൽ വരും. ആരും അത് തടയത്തില്ല. നന്ദി, നമസ്കാരം.